Hi all, Assalamualaikum. Welcome back to our channel ACHI'S WORLD. ഇന്ന് നമുക്ക് സാധാ മട്ട റൈസ് വെച്ചിട്ട് എങ്ങനെ egg rice ഉണ്ടാക്കുക എന്നുള്ളത് കാണാം. അതിനായിട്ട് നാല് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാ ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിച്ചത് ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. എല്ലാവരും വീഡിയോ ഒക്കെ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും ചെയ്യും. എഗ്ഗൊക്കെ നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച മട്ട റൈസാണ് ഇതിലേക്ക് ആഡ് ചെയ്യണത്. അത് റൈസ് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഈ എഗ്ഗിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. രണ്ട് കപ്പ് മട്ട റൈസാണ് നാല് എഗ്ഗിലേക്ക് ഞാൻ ആഡ് ചെയ്യണം കേട്ടോ. ഞാൻ ഇടുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്കും കൂടി ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ.
ഇങ്ങനെ റൈസും എഗ്ഗും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് egg rice ഉണ്ടാക്കുമ്പോൾ ശരിക്കും ആ എഗ് റൈസിൻ്റെ ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ എഗ് റൈസിന് വേണ്ടിയിട്ടുള്ള എഗ്ഗും റൈസൊക്കെ മിക്സായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ബട്ടറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അമ്പത് ഗ്രാമിൻ്റെ അടുത്തൊക്കെ വരും കേട്ടോ. അത് ബട്ടർ മെൽട്ടായിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്, അത് ചെറുതാക്കി അരിഞ്ഞതും രണ്ട് വലിയ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് വേപ്പിൻ്റെ കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഞാനൊരു ചെറിയ ക്യാരറ്റ് ഞാൻ നീളത്തിൽ അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഉള്ളിയൊക്കെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കാ ടീസ്പൂൺ ഉപ്പും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഈ ക്യാരറ്റ് ഒന്ന് വേവാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് ക്യാരറ്റ് വേവിച്ചെടുക്കാം. സാധാ ചോറ് തിന്നാത്ത പിള്ളേർ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ആ പിള്ളേർ ചോറ് കഴിക്കും. ക്യാരറ്റൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി മിക്സ് ചെയ്ത് വെച്ച റൈസ് ഇതിലേക്ക് ആഡ് ചെയ്യാം. egg rice ready ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയായ ഒരു എഗ് റൈസാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇനി നമുക്കിത് സെർവ് ചെയ്യണ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ബൈ. Assalamualaikum. Take care. Thanks for watching our videos.